കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു വീട്ടുമരുന്നാണ് ഇത്. രക്തക്കുറവിനും എല്ലിനും ബലം നൽകാനും അതുപോലെ മുടിക്ക് കരുത്ത് പകരാനും പറ്റിയ ഒരു ഔഷധക്കൂട്ടാണ് ഇത്. എള്ളും അവലും വിളയിച്ചത്. ഏത് സമയത്തും ഈ മരുന്ന് നമുക്കുണ്ടാക്കി കഴിക്കാം. എന്നാൽ ഏറ്റവും നല്ലത് മഴയും തണുപ്പുമുള്ള കർക്കിടക മാസമാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോഫി കുര്യാക്കോസ്. ഈ മരുന്നുണ്ടാക്കാൻ നിങ്ങൾക്കും താല്പര്യമില്ലേ? ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചൂടായ ഒരു പാനിലേക്ക് ഒരു കപ്പ് നിലക്കടല ചേർക്കാം. ഇത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് തൊലി കളയാത്തതാണ്. തൊലി കളഞ്ഞതാണുണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി. എന്നാലും അതൊന്ന് ചൂടാക്കി എടുക്കണം. ഇത് തൊലി കളയാനായതുകൊണ്ട് ഒരുമാതിരി ഒന്ന് വറുത്ത് കിട്ടണം. അതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞപ്പം തന്നെ കണ്ടോ, ഇതിൻ്റെ തൊലിയുടെ കറ ഒന്ന് കറുപ്പ് കളറ് വരാൻ തുടങ്ങി, അതുപോലെ പൊട്ടാനും തുടങ്ങി. ഇതുപോലെ തൊലി പോ തൊലി നമുക്കെടുക്കാം. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചെറു ചൂടോട് കൂടി തന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ ഒന്നര കപ്പ് എള്ള് ചേർക്കാം. ഇത് കഴുകി വെള്ളം കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എള്ളൊരു മൂന്നാല് പ്രാവശ്യമെങ്കിലും കഴുകണം കേട്ടോ. എള്ളിനകത്ത് കുറേ അഴുക്കൊക്കെ ഉണ്ട്. എന്നിട്ട് അരിച്ചെടുക്കണം. എന്നെങ്കിൽ ചില എള്ളിനകത്ത് കല്ലും മണ്ണും വരെയുണ്ട്. അതുപോലെ ശ്രദ്ധിച്ചെടുക്കണം. ഈ എള്ള് ധാരാളം അയൺ കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഈ ആർത്തവ വിരാമം വന്ന സ്ത്രീകൾക്കും അതുപോലെ ആർത്തവം തുടങ്ങുന്ന കുട്ടികൾക്ക് പെട്ടെന്നൊക്കെ ചിലപ്പോൾ ക്ഷീണവും രക്തക്കുറവൊക്കെ തോന്നും. അന്നേരം തന്നെ നമുക്ക് ഈ ഇതുപോലെയുള്ള വീട്ടുമരുന്ന് ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് ഏറ്റവും നല്ലതാണ് എള്ള് കഴിക്കുക എന്നത്. എള്ള് എങ്ങനെയെങ്കിലും അവരുടെ വയറ്റിൽ ചെല്ലാനായിട്ടുള്ള മരുന്നുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ പി സി ഒ ഡിക്കും ഇത് ഒരു പരിധി വരെ പ്രതിവിധിയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ എള്ളിനകത്ത് ജലാംശം മാറുമ്പം ഇതുപോലെ പൊട്ടാൻ തുടങ്ങും. അതുപോലെ അല്പം കളറും ഒന്ന് മാറി വരും. ഇപ്പം എള്ള് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് മട്ടയരിയുടെ, അതായത് ചുമന്ന അവല്. ഇത് ചുമന്ന അവലാണ് ഇതിന് നല്ലത്. എള്ളിൻ്റെ പകുതിയാണ് അവലെടുക്കേണ്ടത്. അത് ചുമന്ന അവലാണ് ഏറ്റവും നല്ലത്. ഇത് കട്ടിയുള്ള അവലാണ്. ഇനി കട്ടി കുറഞ്ഞതായാലും ചുമന്ന അവല് തന്നെ എടുക്കണം. ഇതും നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതും ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അവൽ ഇളക്കി കഴിഞ്ഞപ്പോൾ അവൽ ഇളക്കിയപ്പം തന്നെ ദേ ഇതുപോലെ പൊടിഞ്ഞു വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. നമുക്ക് തീയിൽ നിന്ന് മാറ്റാം. ഇനി വേറൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമയം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പം തേങ്ങയിലെ വെള്ളമയം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, മാറിക്കിട്ടി. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇനി തീ അല്പം ഒന്ന് കൂട്ടി കൊടുക്കണം. ഇത് മുന്നൂറ് ഗ്രാം കരിപ്പെട്ടി ശർക്കര ഉരുക്കിയെടുത്തതാണ്. കരിപ്പെട്ടി ചക്കര മുന്നൂറ് ഗ്രാം കരിപ്പെട്ടി ചക്കര ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തതാണ്. അതൊന്ന് അരിച്ചൊഴിക്കണം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കാൽ കപ്പ് ബദാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്, ഈ തൊലി കളഞ്ഞ വറുത്ത കടല, ഈ കടലയും ഈ ബദാമും ക്രഷ് ചെയ്തതും എല്ലാം കൂടെ ഈ ശർക്കരയെ കിടന്നൊന്ന് മധുരം പിടിച്ച് വരണം. ഒത്തിരി സമയമൊന്നും വേണ്ട, ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കരുത്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തീ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരുന്നതാണ്. ഇനി നമുക്ക് തീ കുറച്ചിടാം. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന എള്ള് ചേർക്കാം. ഈ അവല് ഒന്ന് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കണം. ഒത്തിരി അങ്ങോട്ട് പൊടിയുമല്ല, വലുതൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടുന്നൊക്കെ രീതിയിൽ കൈകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതുകൊണ്ട് കൈകൊണ്ട് പൊടിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇത് ഇതുപോലെ അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
അതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ ചുക്ക് പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ടീനേജ് പെൺകുട്ടികളുള്ള വീടുകളിലൊക്കെ ഇതുണ്ടാക്കി വെച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അയൺ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് ഇത് രക്തം ഉണ്ടാകാനായിട്ട് മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ്. പിന്നെ ആർത്തവ വിരാമമായവർ സ്ത്രീകളും ഇത് കഴിച്ചിരിക്കണം. അവിടെ എല്ലുകൾക്കൊക്കെ ബലം കുറയുമെന്നാണല്ലോ ഡോക്ടർമാർ പറയുന്നത്. അപ്പോഴത്തേനും കാൽസ്യവും അയണും നന്നായിട്ട് അവർക്ക് കിട്ടണം. അപ്പം ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. നമ്മുടെ എള്ളും അവലും വിളയിച്ചത് റെഡിയായി. ഇത് ഒരു ടേബിൾ സ്പൂൺ വീതം രണ്ട് നേരവും കഴിക്കാം. കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്കാണെങ്കിൽ രണ്ട് നേരവും ഇത് കൊടുക്കാം. അതുപോലെ എല്ലാവരും ഇത് കഴിച്ചിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് ഏത് സമയത്തുണ്ടാക്കി കഴിക്കാമെങ്കിലും ഏറ്റവും നല്ലത് കർക്കിടക മാസത്തിലാണ്. അതായത് മഴയും തണുപ്പും ഉള്ളപ്പോഴാണ് ഇത് കഴിക്കാൻ ഏറ്റവും നല്ലത്.
വളരെ എളുപ്പത്തിൽ ഒരു വീട്ടുമരുന്ന് നമ്മൾ ഉണ്ടാക്കിയില്ലേ? ഇതുപോലെ തന്നെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാ വീടുകളിലും ഇത് അത്യാവശ്യമുള്ളൊരു മരുന്നാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.